ਬੋਤਨ ਨੰਬਰ 78 ਹਾਈ ਮਾਸਤੇਰ ਦਾ ਨਿਕ ਸੁਧਿਆ ਅਦੀ ਵਦਨ ਨੀਕਮ ਦੰਨੇ ਆਮੀਨ ਇਹ ਨਾਮ ਆਧ ਪਰਟੇ ਅੰਦਰ ਆਇਆ ਗੌਰਪਸ ਕੋਪ ਮਾਰੇ ਰੰਬਾ ਚੰਮਾਰੇ പ്രിയപ്പെട്ട വൈദികരെ ഭർത്താവിനുഗ്രഹിക്കപ്പെട്ട വിശ്വാസികളുടെ സമൂഹമേ ഒരു നല്ല സന്യാസിയെ ദൈവസന്നിധിയിൽ പ്രത്യേകമായി ഓർക്കുന്ന സമയങ്ങളാണല്ലോ ഇപ്പോൾ പിതറായിയുടെ മാനേതരായി രണ്ട് മൂന്ന് പിതാക്കന്മാരോടൊപ്പം സേവനങ്ങളെ ശുശ്രൂഷകളെ നിർവഹിച്ച ഒന്നിനായ പി സി യോഹന്ന റമ്പാച്ചൻ്റെ പതിനേഴാമത് ഓർമ്മ വാർഷിക ദിനമാണല്ലോ ഇപ്പോൾ ചൊവ്വാഴ്ച വിശുദ്ധ വേദഭാഗം പരിശുദ്ധനായ മൊത്തവയസ് അടിസ്ഥം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തി രണ്ട് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള ഭാഗങ്ങളാണ് ഇവിടെ എഴുതിയിരിക്കുന്നു തക്ക സമയത്ത് തൻ്റെ വീട്ടുകാർക്ക് ഭക്ഷണം കൊടുക്കുവാൻ അവർക്കായി യജമാനൻ നിയോഗിച്ച നിയമിച്ച വിശ്വസ്തനും ബുദ്ധിമാനുമായ ദാസൻ ആരായിരിക്കും യജമാനൻ വരുമ്പോൾ ഇപ്രകാരം ചെയ്യുന്നതായി കാണുന്ന ദാസൻ ഭാഗ്യവാൻ അവൻ തനിക്കുള്ള സകലത്തിൻ്റെ മേലാവായി അവനെ നിയമിക്കുമെന്ന് സത്യമായും ഞാൻ നിങ്ങളോട് പറയുന്നു നമ്മുടെ കർത്താവ് ചെയ്ത ഈ വചനം ആക്ഷരികമായി നിറവേറ്റിയ ഒരു സന്യാസി വര്യനെയാണ് ഒരു പിതാവിനെയാണ് നാം ഇപ്പോൾ ഓർക്കുന്നത് പരിശുദ്ധ സഭയോടും കോട്ടയം മെത്രാസനത്തോടും സഭാപിതാക്കന്മാരോടും ഈ ദയറായിയോടും ഇതിനു ചുറ്റുമുള്ള ദൈവമക്കളോടും ഒരുപോലെ സ്നേഹവും നീതിയും പുലർത്തി ദൈവം തമ്പുരാൻ പിതാക്കന്മാരിലൂടെ അദ്ദേഹത്തെ ഏൽപ്പിച്ചതായ കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായി നിർവഹിച്ച് ദൈവസന്തിയിലേക്ക് പോയിരിക്കുന്ന ഒരാളിൻ്റെ സ്മരണയാണിത് ഇന്നലെ വൈകിട്ട് പ്രിയപ്പെട്ട ഓണാട്ട് സാറ് സവിസ്തരം വന്ദനായ റംബാച്ച സേവന സർണ്കളെ വളരെ ഭംഗിയായി നമ്മോട് ഏകദേശം നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം സംസാരിക്കുകയുണ്ടായി തന്നെ അധികമായി ഇനി അദ്ദേഹത്തെക്കുറിച്ചൊന്നും പറയേണ്ടതില്ല എന്നാണ് ബലഹീന്ന ഞാൻ കരുതുന്നത് ഒന്നിനായ പി സി ജോഹന്നാൻ റംബാച്ചനെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ പാമ്പാടി തിരുമേനയുടെയും അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായ പാറേട്ടമാർ ഇവാനു സിനിമയിലുടേയും അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായ ഗിവർഗീസ്മാർ ഈവാനാസ് ഈവാനു സിനിമയുടെയും ഇതിനിടയ്ക്ക് സഹായമെത്ര പുരുത്തന്മാരായി വന്ന യുഹാനന്മാർ അത്താനാസ് സിനിമയിലൂടെയും അതുപോലെയുള്ള പിതാക്കന്മാരുടെയും ഒക്കെ കൂടെ നിന്ന് മെത്രാസനത്തെ ദയറായി ദൈവജനത്തെ പരിപോഷിപ്പിച്ച ഒരു പിതാവായിട്ട് വേണം നാം കാണുവാൻ അദ്ദേഹത്തിൽ എല്ലാവരും ഒരുപോലെ എടുത്തു പറയുന്ന ഒരു കാര്യം ഗുരുഭക്തി എന്നതാണ് പാമ്പാടി തിരുമേനി എന്ത് അദ്ദേഹത്തിന് നിർദ്ദേശങ്ങൾ നൽകിയോ അത് അണുവിട തെറ്റാതെ തിരുമേനയിലുള്ളതായ ഭക്തിയിലും കൂറിലും കാര്യങ്ങൾ വളരെ ഭംഗിയായി നിർവഹിച്ചു വന്ന ഒരു പിതാവാണ് തീർച്ചയായും തൊട്ടു പിന്നാലെ വന്ന പിതാക്കന്മാരോടും അതുതന്നെ അദ്ദേഹം ചെയ്തിട്ടുണ്ട് എന്നത് വളരെ വ്യക്തമാണ് ദൈവവിശ്വാസവും ഗുരുഭക്തിയും നിറഞ്ഞു നിന്ന് സഭാസേവനം നിർവഹിച്ച ഒരാളായിട്ട് വേണം ഒരു പിതാവായിട്ട് വേണം ഒരു സന്യാസവര്യനായിട്ട് വേണം വന്നനായ പി സി യോഹന്നാൻ റംബാച്ചനെ നാം കാണുവാൻ ചെറുതിനെപ്പോലും വലിയ ആഘോഷമാക്കി മാറ്റുവാനായി ചിലർക്ക് സാധ്യമാകും അതെല്ലാവർക്കും സാധ്യമാവുകയില്ല എന്നാൽ അങ്ങനെ സാധ്യമായ ഒരാളാണ് വന്ദനായ പി സി യോഹന്നാൻ റംബാച്ചൻ എന്ന് പറയുന്നതിൽ തെറ്റില്ല എന്ന് ഞാൻ കരുതുന്നു ഈ അടുത്ത സമയത്ത് ഏകദേശം മൂന്നാഴ്ച കഴിഞ്ഞ് കാണോ അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞ് കാണുമെന്നാണ് എൻ്റെ വിചാരം ഓർഫനേജ് കൺട്ര കൺട്രോൾ ബോർഡിൻ്റെ ഒരു ചെറിയ പൊതുയോഗം ചെറുതല്ല ഏകദേശം പത്തിരുന്നൂറിലധികം ആളുകൾ കൂടുന്നതായ ഒരു പൊതുയോഗം പാമ്പാടി ദേറായിൽ വെച്ച് കൂടുകയുണ്ടായി നമ്മുടെ പ്രമ്പാച്ചൻ മെമ്മോറിയൽ ഹാളിൽ വെച്ചാണ് അത് നടത്തിയത് വിവിധ സഭകളിലും വിവിധ മതങ്ങളിലും പെട്ടതായ ധാരാളം ആളുകൾ അവിടെ നിന്ന് സംബന്ധിച്ചു അതിൽ പ്രസംഗിച്ചവരെല്ലാം എനിക്ക് തോന്നുന്നു ഞാൻ ഉള്ളു പറയാതിരുന്നത് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഈ വീട്ടിലെ ആളെന്ന നിലയ്ക്ക് ഞാൻ മാത്രം ആ നാമം ഉച്ചരിച്ചില്ല ബാക്കി അവിടെ പ്രസംഗിച്ച സർവേ ആളുകളും റംബാച്ചൻ്റെ സ്മരണയൊന്നും ആയിരുന്നില്ല അത് പക്ഷേ അവരുടെ എല്ലാവരുടെയും അധരങ്ങളിലൂടെ കടന്നു വന്നത് റംബാച്ചൻ്റെ നാമമാണ് അത് പാമ്പാടി തേറായിലും അനുബന്ധ സ്ഥാപനങ്ങളും അദ്ദേഹം നൽകിയ സംഭാവനകളെ മാത്രം അനുസ്മരിച്ചുകൊണ്ടല്ല പിന്നെയോ കേരളത്തിൽ കേരളത്തിലുടനീളം നമ്മുടെ ഏറായുള്ള സ്ഥാപനങ്ങളെപ്പോലെ സ്ഥാപനങ്ങൾ രൂപപ്പെടുത്തുന്നതിലും അഗതികളെയും അനാഥരെയും കരുതുന്നതിലും നേതൃത്വം കൊടുക്കുവാനായിട്ട് മറ്റുള്ളവരോട് ചേർന്ന് ശ്രദ്ധിച്ച അല്ലെങ്കിൽ അതിന് വേണ്ടതായ സഹായങ്ങൾ ചെയ്ത ഒരു വലിയ പിതാവായിട്ടാണ് അവർ എല്ലാവരും മന്ത്രിയായ പി സി ജവഹൻ നാൻ കണ്ടത് എന്ന് എനിക്ക് വളരെ അഭിമാനം തോന്നിയ ഒരു സമയമാണത് കുറച്ച് പ്രസംഗ സമയങ്ങളിൽ മാത്രമേ ഞാൻ അവിടെ ഇരുന്നുള്ളൂ അതിന് ശേഷം ചില പരിപാടികളുണ്ടായിരുന്നു പക്ഷെ പ്രസംഗങ്ങൾ നടത്തിയവർ മുഴുവനും ഈ നാമം ഉച്ചരിക്കാതെ അവർ പ്രസംഗങ്ങൾ നിർത്തിയില്ല എന്നുള്ളത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതായ ഒരു കാര്യമാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഏറ്റവും ചെറുതെന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങളെപ്പോലും വലിയ ആഘോഷമാക്കാനായി ശ്രദ്ധിച്ചു എന്നതുകൊണ്ടാണ് അദ്ദേഹത്തിനത് ആ പേര് ഇപ്പോഴും നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇടയാകുന്നത് പലരുടെയും മനസ്സിൽ അദ്ദേഹം വാങ്ങിപ്പോയിട്ട് പതിനേഴ് വർഷമായി എങ്കിലും ആ പതിനേഴ് വർഷത്തിൻ്റെ സ്മരണയല്ല അവർക്കുള്ളത് പിന്നെയോ അതിനു അതിനുമുമ്പ് ഉള്ള ആളിനെ അവർ തങ്ങളോട് തന്നെ ചേർത്ത് നിർത്തി അദ്ദേഹത്തോടുള്ള നന്ദിയും സ്നേഹവും അദ്ദേഹത്തിൻ്റെ വഴികളിലൂടെ പോകാനുള്ള വാഞ്ചയും ഒക്കെ കാണിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത് എന്നുള്ളതാണ് പ്രത്യേകത ഇന്നലെ വൈകിട്ട് വായിച്ച വിശുദ്ധ ഭേദഭാഗം പരിശുദ്ധനായ മത്തായ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം പതിമൂന്ന് മുതൽ മുപ്പത് വരെയുള്ള ഭാഗങ്ങളാണ് നമുക്ക് നല്ലതുപോലെ അറിയാവുന്ന കാര്യങ്ങൾ യജമാനൻ അഞ്ച് താലന്തും രണ്ട് താലന്തും ഒരു താലന്തും കൊടുത്ത് മറ്റൊരു ദേശത്തേക്ക് പോയി തിരിച്ചു വന്നപ്പോൾ കൊടുത്ത താലന്തുകൾ കൊടുത്ത ദാസന്മാർ കൊടുത്തതായ മറുപടി ആയിരുന്നു ഇന്നലത്തെ വേദവായന ഭാഗത്തിന് പ്രധാനപ്പെട്ട വിഷയം അഞ്ച് താലന്തു കൊടുത്തവൻ അഞ്ച് കൂടി അതിനോടൊപ്പം ചേർത്ത് വെച്ച് യജമാനൻ വന്നപ്പോൾ തിരിച്ചേൽപ്പിച്ചു രണ്ട് താലന്തു കൊടുത്തവൻ രണ്ട് കൂടി യജമാനൻ വന്നിപ്പോൾ തിരിച്ചേൽപ്പിച്ചു മൂന്നാമത്തെ ആളുടെ കഥ നിങ്ങൾക്കറിയാം ഞാൻ പറയുന്നില്ല മഹാവഴപ്പൻ എന്ന് വേണമെങ്കിൽ പറയാം ഒന്നിനും കൊള്ളാത്തവൻ എന്ന രീതിയിൽ എന്തു കൊടുത്താലും ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കാത്ത ആളുകൾക്ക് തുല്യനായി നിൽക്കുന്ന ഒരാൾ പക്ഷേ ആദ്യത്തെ രണ്ടാളുകളും കർത്താവ് പറയുന്നുണ്ട് കൊള്ളാം നല്ലവനും വിശ്വസ്തനുമായ ദാസ ഇതിനെ അധികത്തിൽ ഞാൻ അധികാരിയാക്കും എനിക്ക് ഞാൻ ആ പറഞ്ഞ മീറ്റിങ്ങിലെ പ്രസംഗങ്ങൾ കേട്ടപ്പോൾ തോന്നിയ കാഴ്ച അതാണ് ഞാൻ ഉൾപ്പെടെയുള്ള പലരുടെയും ചിന്ത അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾ പാമ്പാടി തയ്യാറായിലും പാമ്പാടി തയ്യാറായിയുടെ ചുറ്റുവട്ടത്തിലും കോട്ടയം പെത്രാസത്തിലും ആകുന്നു എന്നുള്ളതാണ് എന്നാൽ അല്ല എന്ന് നമുക്ക് ബോധ്യം നൽകുന്ന രീതിയിൽ ദൈവം തമ്പുരാൻ കൊടുത്ത താലന്തുകൾ മനോഹരമായി മൾട്ടിപ്ലൈ ചെയ്യാൻ ഇടയാ ഇടയായ ഒരു വന്യ സന്യാസ പുരോഹിതനെയാണ് നാം സ്മരിക്കുന്നതെന്ന് ഓർത്തു കൊല്ലണം തന്നെ ഇതൊരു വെല്ലുവിളിയാണ് ഇന്നലെ വൈകിട്ടും ഇന്നുമായി കുന്നംകുള ദേശത്ത് നിന്ന് വിശ്വാസികൾ ഇവിടെ വന്ന് ഞാൻ ഇന്നലെ വൈകിട്ട് എന്നെ കാണാനായി രണ്ട് മൂന്ന് പേര് ഈ ശിശൂഷകളെല്ലാം കഴിഞ്ഞപ്പോൾ ഓസ്ട്രേലിയയിൽ നിന്ന് വന്നപ്പോൾ അവരുടെ കയ്യിൽ ഒരു വലിയ പാക്കറ്റ് പാക്കറ്റിരിക്കുന്നതാണ് ഓരോരുത്തരുടെ കയ്യിലും ഞാനത് ചോദിച്ചപ്പോൾ അത് കുന്നംകുളത്ത് നിന്ന് കൊണ്ടുവന്ന നേർച്ചയാണ് എന്ന് പറയുകയുണ്ടായി കോട്ടയം പദ്രാസത്തിൽ പാമ്പാടി തിരുമ്മേനിക്കോ അദ്ദേഹത്തിനും അല്ലാതെ അങ്ങനെ ആരെങ്കിലും കുന്നംകുളത്തുനിന്ന് കൊണ്ടുവരുമെന്ന് എനിക്കറിയാൻ മേല ഞാൻ കണ്ടിട്ടില്ല വേറെ ഏതെങ്കിലും മദ്രാസത്തിനും അങ്ങനെ ഉണ്ടോയെന്നു എനിക്കറിയാൻ മേലോ ഇല്ലാതാണ് എൻ്റെ വിചാരം ചില യുണീക്കായിരിക്കുന്ന സംഭവങ്ങളാണ് കാണിക്കുന്നത് പരിശുദ്ധ പാമ്പാടിത്തിനൂടെ ബെരുന്നാലിനും റംബാത്തിൻ്റെ ബെരുന്നാലിനും കുന്നംകുളത്ത് നിന്ന് വരുന്നതെയും നേർച്ചകൾ കൊണ്ടുവരികയും വലിയ മെഴുകുതിരി ഒരു വർഷത്തേക്കുള്ളത് ഇവിടെയുള്ള മൂന്ന് കവലടങ്ങളിൽ അവർ കത്തിച്ചു വെക്കുകയും ചെയ്യും ഇവിടെ നമ്മൾ ശ്രദ്ധിച്ചാലറിയാം വലിയ രണ്ട് മെഴുകുതിരികളാണ് ഓരോ പിതാക്കന്മാരുടെയും കവലടത്തിന് മുമ്പാകെ ഇരിക്കുന്നത് അത് കുന്നങ്ങള ദേശത്തിലെ മക്കൾ ഈ പിതാക്കന്മാരുള്ള അവരുടെ നന്ദി സൂചകമായി ഇവിടെ കൊണ്ടുവന്ന് സമർപ്പിക്കുന്ന ഒരു രീതി ആണ് കാണുന്നത് അവർ ആ ദേശത്ത് ചെയ്ത സേവനങ്ങളെ അവരോട് കാണിച്ച സ്നേഹത്തെ എടുത്തു കാട്ടുകയാണ് താലത്തുകൾ പതിന്മടങ്ങായി വികസിപ്പിക്കുവാനായി ശ്രമിക്കുന്ന പിതാക്കന്മാരും മഹത് വ്യക്തികളും അവർ ജീവി മരിച്ചു പോയാലും ജീവിക്കും എന്നുള്ളതിൻ്റെ വലിയ തെളിവാണ് ഞാനീ പറഞ്ഞ ചില കാര്യങ്ങൾ എന്നത് വളരെ വ്യക്തമാണ് ദൈവസ്നേഹത്തെ രുചിച്ചറിഞ്ഞ ഒരാളാണ് അദ്ദേഹത്തിൻ്റെ ജീവിതാവസാന കാലഘട്ടത്തിൽ വല്ലഹീരുന്ന ഞാനൊന്നും മെത്രവാന്മാരെയും മിത്രാന്മാരായി മാറിയിട്ടില്ല എന്നാൽ മെത്രാന്മാരാകാനുള്ള ഒരുക്കത്തിൽ ആയിരുന്ന ആളുകളാണ് അതുപോലെ തന്നെ പാമ്പാടി തേറായിൽ പലപ്പോഴും ഒക്കെ ഇവിടെ വരുവാനായിട്ട് ആ സമയത്ത് ഇടയായിട്ടുണ്ട് ഞാൻ കാണുന്ന കാഴ്ച അദ്ദേഹം എവിടെ പോയാലും കറക്റ്റ് അഞ്ചരയാകുമ്പോൾ പാമ്പാടി തേറായിൽ ചാപ്പലിൽ നമസ്കാരം നടത്താനായിട്ട് കാണുമെന്നത് വളരെ ചിട്ടയും നിഷ്ഠയുമുള്ള ഒരു പുരോഹിതനെ ആയി അദ്ദേഹത്തെ കാണുവാനായിട്ട് ഇടയാകുന്നു പക്ഷേ അതുകൊണ്ട് അഞ്ചരയ്ക്ക് പാമ്പാടി തേറായിൽ നമസ്കാരത്തിന് വരണം എന്ന നിഷ്ഠ ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മറ്റ് നിയോഗങ്ങളെ അദ്ദേഹം കുറച്ച് എന്നുള്ളതാണ് ഇവിടെ കോട്ടയവുമായി ബന്ധപ്പെട്ടും കേരളവുമായി ബന്ധപ്പെട്ടും മദ്യശാപ്പുകൾക്കെതിരെയും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മണ്ഡലത്തിലും സേവന മണ്ഡലത്തിലും റംബാച്ചൻ്റെ കൈവപ്പില്ലാതെ ഒരു പരിപാടിയും ഇല്ലായിരുന്നു എന്നത് നമുക്ക് നല്ലതുപോലെ അറിയാം ഇപ്പോഴ് നാമൊക്കെ ഒക്കെ ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിനെതിരെയും മയക്കുമരുന്നിനെതിരെയുമൊക്കെ വളരെ ശക്തമായി പോരാടാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ പോരാട്ടങ്ങൾക്ക് ശക്തിയില്ലാതെ വരുന്നു എന്നുള്ളതാണ് ഇന്ന് വൈകിട്ടും യുവേന പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിൽ നിലയ്ക്കൽ പള്ളിയിൽ നിന്ന് പുതുപ്പള്ളി കവല വരെ കോട്ടയത്തുള്ള ദൈവമക്കളെല്ലാവരോട് ചേർന്ന് ലഹരിക്കെതിരെയുള്ളതായ ഒരു വലിയ പോരാട്ടം നടത്താനുള്ള പദ്ധതികളൊക്കെ അവർ ആവിഷ്കരിച്ചിട്ടുണ്ട് നിലയ്ക്കൽ പള്ളിയിൽ നിന്ന് പുതുപ്പള്ളി വരെ പള്ളി വരെ കാൽനടയായി യാത്ര ചെയ്ത് മയക്കുമരുന്നിനെതിരെ പോരാടുക എന്ന ഒരു ചിന്ത അവർ കൊണ്ടുവന്നിട്ടുണ്ട് ഇതൊക്കെ കിട്ടിയത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വന്നനായ പി സി യഹന്നാൻ റംബാച്ചൻ നൽകിയതായ ചില പാഠങ്ങളാണ് അടുത്ത തലമുറയ്ക്ക് മനോഹരമായ ചില പാഠങ്ങൾ നൽകുകയാണ് സമൂഹത്തിലെ തിന്മകൾ കഴിഞ്ഞാൽ ആ തിന്മകൾക്കെതിരെ ശക്തമായി പോരാടണം എന്ന് പ്രവൃത്തിയിലൂടെ പ്രസംഗത്തിലൂടെ അല്ല പ്രവൃത്തിയിലൂടെ പഠിപ്പിച്ച പിതാക്കന്മാരുടെ സന്താനങ്ങളായി നിൽക്കണമെന്നുണ്ടെങ്കിൽ റംബാച്ചനെയൊക്കെ നാം പ്രത്യേകമായി അനുസ്മരിക്കണം എന്നാലും ഓണാട്ട് സാർ പറയുകയുണ്ടായി കോട്ടയത്തെ ആദ്യത്തെ സി ബി എസ് ഇ സ്ഥാപനമാണ് നമ്മുടെ ബി എം എം സ്കൂള് എന്ന കാര്യം വന്നനായ റംബാച്ചൻ്റെ സേവനങ്ങൾ നമുക്ക് വിസ്മരിക്കാനിട്ടൊക്കെയല്ല എല്ലാം ഒന്നും ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ എന്നേക്കാൾ കൂടുതൽ അറിയാവുന്ന ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത് എന്നുള്ളത് ദൈവസ്നേഹം രുചിച്ചറിഞ്ഞ മനുഷ്യസ്നേഹിയാണ് വനനായ റംബാച്ചൻ അങ്ങനെയുള്ളവരോടാണ് തക്ക സമയത്ത് ഭക്ഷണം കൊടുക്കുവാൻ യജമാനൻ നിയോഗിച്ച വിശ്വസ്തനും ബുദ്ധിമാനുമായ ബുദ്ധിമാനമായ ദാസനാരാകുന്നു യജമാനൻ വരുമ്പോൾ ഇപ്രകാരം ചെയ്യുന്ന ദാസൻ ഭാഗ്യവാൻ അവൻ തനിക്കുള്ള സകലത്തിൻ്റെയും മേലാവായി അവരെ നിയമിക്കുമെന്ന് സത്യമായി സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ഇവിടെ ആരാധനയ്ക്ക് കടന്നു തന്നിരിക്കുന്ന ദൈവമക്കൽ ഒന്നിനായ റംബാച്ചനെ സ്മരിക്കുമ്പോൾ ഇപ്പോൾ സകലത്തിൻ്റെ മേലാവായി സ്വർഗത്തിൽ പിതാക്കന്മാരോട് ചേർന്ന് പാമ്പാടി തിരുമേനയോടും അദ്ദേഹത്തിൻ്റെ പിൻഗാമികളോടും ഒക്കെ ചേർന്ന് നിന്ന് ഇങ്ങനെ ദൈവാരാധന നടത്തി മധ്യസ്ഥത വഴി നമ്മെ ഓരോരുത്തരെയും നല്ല കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ഉത്തേജിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു റംബാച്ചിനെ കാണുവാനായിട്ട് നമുക്കിടയാകണം അങ്ങനെ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അതല്ലാതെ ഒരു ഓർമ്മയാകരണത്തിനായി നാം ആരും വരരുത് പിന്നെയോ അവരുടെ ഓർമ്മ വഴി അവർ നൽകിയ പാഠങ്ങൾ കൃത്യമായി പാലിച്ച് മുന്നോട്ട് പോകുവാൻ നമുക്കിടയാകണം നാമും നല്ല നിയോഗം ലഭിച്ച ദൈവമക്കളായി സർവത്തിൻ്റെ അധികാരികളായി മാറുക എന്ന് പറഞ്ഞാൽ മെത്രാനാകണം അച്ഛനാകണമെന്നുള്ള അർത്ഥത്തിലല്ല ഞാനീ പറയുന്നത് പിന്നെയോ നന്മ ചെയ്യുന്നതിൻ്റെ അധികാരികളായി മാറുവാൻ ഇടയാകണം ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു റംബാച്ചൻ്റെ സ്മരണയും മധ്യസ്ഥയും അതിന് നമ്മെ എല്ലാവരെയും ഒരുക്കട്ടെ ദൈവം നമ്പരാൻ നമ്മെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ